ഹലോ ഹലോ, കണ്ടോ കണ്ടോ,
അപ്പൊ ദേ നമുക്ക് ചക്കപ്പഴം കിട്ടിയിട്ടുണ്ട്. ആ
ഹലോ ഹലോ.
ബാക്കി മുറി തിന്നു മമ്മ തിന്നു തീർത്തു, ഞങ്ങൾ തിന്നു തീർത്തു.
ഹലോ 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 ഹലോ, ഇവിടെ നോക്ക്, ഹലോ ഹലോ. അപ്പൊ നമുക്ക് ചക്കപ്പഴം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചക്കപ്പഴം മുറിക്കാം.
എന്റെ ദൈവമേ, നല്ല സ്മെല്ല് പാറുന്നുണ്ട്.
അതെ,
ഇനിയിപ്പൊ കഴിച്ചിട്ട്
അക്കരെ പോത്ത് വെട്ടി ഇക്കരെ മണം വന്നു.
അത് തന്നെ അതന്നെ അതന്നെ വലിക്കങ്ങോട്ട്.
ചക്കപ്പഴം
Hi hi hi. അമ്മ, ഇത് നല്ല വലിയ മുള്ളാണല്ലോ അമ്മ, കുത്തുന്നുണ്ട്.
വലിച്ചേടാ,
ഓ എടാ വലിക്കേ വലിക്ക്
എന്തെങ്കിലും വേണ്ടേ?
മുറിക്കട്ടെ.
വലിക്ക്.
അയ്യോ, അങ്ങനെ നല്ല അതിന് കത്തിക്ക് മൂർച്ചയില്ല.
ഇതെന്താ കുഞ്ഞാച്ചി വലിക്കുന്നേ?
ഞാൻ വലിക്കില്ല. ഏ നീ വലിച്ചോ.
വലിക്കാൻ പറഞ്ഞപ്പോ അങ്ങനെ എന്താ ചെയ്യുന്നേ? ചക്കനെ ഒന്നുകൂടെ പ്രസ് ചെയ്ത് കൊല്ലുന്നു.
അത് തന്നെ.
ഓ, ഇത് കത്തി പിടിച്ചേ.
അമ്മ മല്ലം പണി.
ഹലോ ഹലോ, വലിക്കാൻ അറിയില്ല.
ഓ ഇതേ വലിക്കുന്നു.
ഞാൻ മുറിക്കാം.
എടാ പോടാ.
അമ്മേ മോസ്റ്റായിട്ട് പഴുത്തോ അമ്മേ?
ഏയ് ഏയ്,
നന്നായിട്ട് പഴുത്തു,
പഴുത്ത അധികമായി തോന്നുന്നേ.
ഹായ്, ഈ ഒരു ബ്ലാബ്ലായി തിന്നണം.
ഹായ് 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 ഹായ്. എന്റെ
നല്ല പഴുത്തു കേട്ടോ.
ഒരെണ്ണം നാക്കിൽ വെക്കാൻ.
വാവ്, ആരോ മണത്ത് വരുന്നുണ്ട് കേട്ടോ കഴിക്കാൻ.
ഒരു മിനിറ്റ്.
പോരട്ടെ, വന്നാ അവർക്കും കൊടുക്കണം.
ഇല്ല,
അത് തന്നെ.
നിക്ക,
ഞാൻ ഒറ്റയ്ക്ക് തിന്നും.
എടാ മാറിക്കടാ,
ഏ വിട്ടേ.
ഇല്ല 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 ഇല്ല, ഞാൻ.
എടാ നീ അത് എടുത്തോ,
എടാ കൈ മുറിയൂടാ.
എടാ നിങ്ങളെ കത്തിന്റെ മോളിൽ കളിക്കല്ലേടാ.
വിട്ടേ, ഞാനിത് എടുക്കട്ടെ. അതന്നെ.
അതാ
അമ്മ, ഇതൊന്നും എനിക്ക് തരുമോ?
അയ്യോ നല്ല മധുരം മാമാറ്റേ.
ആൽവിന്റെ പൂങ്കിളിയാണ്.
അതെ.
ഇപ്പൊ നല്ല ചക്കപ്പഴം കേട്ടോ. നമുക്ക് നല്ല പഴുത്ത ചക്കപ്പഴം
വാവ് കണ്ടോ.
മമ്മ എനിക്ക് കൊടുക്കണ്ട അമ്മ,
കഴിച്ചു നോക്കാം.
ഉം
ഓക്കെ, ജുവാന ഒറ്റയ്ക്ക് കഴിച്ചു. കൊടുക്കണ്ട കൊടുക്കണ്ട കൊടുക്കണ്ട, ആരും തിന്നുന്നില്ലെന്ന്.
ഉം എങ്ങോട്ട് കാണിച്ചാ തിന്നുന്നേ?
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഇത് കണ്ടോ, മുറി മുറി മു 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 മുറി. എത്ര മുറിയാണ് നോക്ക്.
എന്തൊക്കെയാ പറയുന്നുണ്ടല്ലോ, എന്താ പറയുന്നേ?
വാവ് ടേസ്റ്റി.
എന്റെ
ആ
എടാ ചക്കത്തുണ്ടെന്നാണ് പറയുന്നേ.
കയ്യിലാണ് പങ്ക്. ചക്ക
തുണ്ടം
ആ ചക്കത്തുണ്ടം,
തുണ്ട് തുണ്ട മീൻസ് എന്താ അമ്മച്ചി?
തുണ്ടം
പീസസ് എന്നാണ്.
ചക്ക കഷ്ണം എന്നാണ്.
കഷ്ണം എന്നാണ് അർത്ഥം.
തുണ്ടമാക്കൂന്നൊക്കെ കേട്ടിട്ടില്ല.
അതന്നെ.
എന്താലേ നമ്മൾ പറയും കഷ്ണമാക്കൂന്ന്. പലരും പലത് പറയുന്നു.
അമ്മയ്ക്ക് കൊടുക്ക്.
വരിക്കച്ചക്ക അത് ഇത് ഇച്ചിരി പിന്നെ ഓ ചക്കയുടെ ഉണ്ടാക്കണം.
ശേ ശേ ശേ.
ഇതും കൊണ്ട് ചക്കയുടെ ഉണ്ടാക്കണം.
ആ
പിന്നെ വയണേലയില്, വയണേല എന്ന് പറഞ്ഞാൽ എന്താ, ഞങ്ങൾ പറയും എടനേല എന്ന്. ആ എടനേലയില് പൂച്ച പുഴുങ്ങണം, അതാണ്.
പൂച്ചയപ്പ
പൂച്ച പൂച്ച അതെ പൂച്ച പൂച്ചപ്പ അറിയാം.
ആ ആ അതൊരു പലഹാരാ, നിങ്ങൾക്കറിയില്ല. ആ ഉം
അല്ല പൂച്ച എന്തിനു പറയുന്നേ?
അതിങ്ങനെ ചെവി ഇങ്ങനെ
നല്ല സ്മെല്ലും ടേസ്റ്റും ഉള്ള ഇല.
അതെ
അത് തന്നെ. അതിന്റെ മണം കേട്ടാല് ഒരു പൂച്ചയുടെ തിന്നാൻ തോന്നില്ലേ?
അത് തന്നെ.
ആ തരാടാ.
ഗായ്സ് ചക്ക.
പഴം.
പഴം. ഉം തിന്നാം.
പിന്നെ രുചിയൊന്നും വേറെയാ.
ഉം.
ചക്ക വരട്ടിയതുണ്ട് ഇല്ലേ അമ്മേ? തോണ്ടി തോണ്ടി തിന്നാൻ നല്ല ടേസ്റ്റാ. ആ
ഉം.
Hello hello hello.
പതി പതി.
പങ്കൻ എന്റെ വായിന്ന് എടുത്തോണ്ട് പോടാ.
ഉം.
അതോ പങ്കൻ കൊണ്ടുപോയി.
കൊള്ളക്കൊള്ളാണ്.
അല്ല, ചക്ക അട അല്ല കുരു പുഴുങ്ങുന്ന കാര്യം പറഞ്ഞില്ലേ?
നല്ല മധുരം ഉണ്ട് കേട്ടോ.
അമ്മ ഇത് കുറച്ചുകൂടി വെട്ടണം, അതെന്താ
പിന്നെ
വലിച്ചു പറിച്ച് തിന്നുവാ.
മുളഞ്ഞി വരുന്നുണ്ടല്ലോ.
ചക്കപ്പഴം വരട്ടും.
ഉം.
നമുക്ക് പഴം അങ്ങനെയൊക്കെ കഴിക്കാം, ചക്കപ്പഴം.
അമ്മ
ഉം. വെട്ടിത്തരാനാ?
ഇതിന്റെ കുറച്ചുകൂടി ഇവിടെ വെട്ടണ്ടേ?
ഉം.
സാറ്റിസ്ഫൈ ആവണം.
ഓ വലിയ സാറ്റിസ്ഫൈന്റെ ഒരാള് വന്നേക്കുന്നു.
ഉം, ഇതാ.
ഇതെന്താ?
അത് വെട്ടിയതാടാ, ഇനി വരൂടാ
ഷോ,
ആ ഇല്ലത് മുളഞ്ഞിയുണ്ട്.
അത്. ആ മുളഞ്ഞീൻ പിന്നെ ചക്കക്ക് ഉണ്ടാവൂലേ?
അതോടെ മുഴുവൻ വെട്ടിയിട്ട് ആ ചകിണി കൊടുക്ക് അല്ലേ?
അത് ഇതെന്താ തൂങ്ങുന്നത്?
ഷോ, ഈ പൈങ്കിളി അതാ ചാടി പോട്ടെ.
പങ്ങനെ നല്ല പെർഫെക്റ്റ് ആയത് വേണം ഗൈസ്.
ഉം നിലത്തിട്ട് ഉരുട്ടി.
ഷോ, പിടിച്ചേ, ഇത് പിടിച്ചേ, ഞാൻ മുറിക്കട്ടെ. കത്തിക്ക് മൂർച്ചയില്ലടാ.
കത്തിക്ക് മൂർച്ച.
അത് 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 അത്
അതാ.
ഷോ,
അതാ
ആ.
കത്തിക്ക് മൂർച്ച പോരാ.
പ്യോര പ്യോരാ.
ഉം.
വാവ്, ചക്ക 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 വാ
ചക്കപ്പഴം പഴം പഴം പഴം.
അല്ല, ചക്കക്കാലായി.
ചക്ക ചക്ക പഴം.
നമ്മുടെ അമ്മപ്ലാവേലെ ഉണ്ടാവുന്നേ ഉള്ളൂ.
അതിന് പൂക്കുന്നല്ലേ ഉള്ളൂ, കായ്ക്കുന്നല്ലേ ഉള്ളൂ.
അത് കായ്ച്ചിട്ടുണ്ട്.
ഉണ്ടാവുന്നുള്ളൂ.
അത്
ഇതേ കായ്ക്കുന്നുണ്ട്
എന്നാലും നമുക്ക്
എടാ കാണിച്ചു കൊടുക്കണം,
ഗൈസ്.
ചക്കപ്പഴം കിട്ടിയത് അത്ഭുതാട്ടോ.
അമ്മപ്ലാവേലെ ഉണ്ടാകുന്നേ ഉള്ളെന്ന്.
ആ അതല്ലേ, കായ്ക്കുന്നു കൊള്ളാം മച്ചി. ആ മുകളിലേക്കൊക്കെ ആ കായ്ച്ചു.
കായ്ച്ചല്ലോ. അതാ പൊട്ടിയത്.
വീണോ?
ഇല്ല.
ഇനി ചക്ക മേള അല്ലേ അമ്മേ?
അതെ.
ഇനി ചക്കക്കറി,
ദൈവമേ, ചക്ക
ചക്ക.
ചക്കത്തോരൻ, ചക്ക ബിരിയാണി, ചക്ക വറക്കല്, ചക്ക കറി, ചക്ക ചക്ക മുഴുവൻ ചക്ക തന്നെ ചക്ക.
ബിരിയാണി, ചക്ക തോരൻ, ചക്ക അവിയല്, ചക്ക എരിശ്ശേരി, ചക്കപ്പഴം, ചക്ക അട, ചക്ക വരട്ടിയത്. എടാ പോടാ.
ആ ചക്ക അടയ അങ്ങനെയല്ലേ ഉണ്ടാക്കുന്നേ? ചക്ക അട ഉണ്ടാക്കുന്ന വാഴയിലയിലെ.
ആ ചക്കയുടെ നല്ല ടേസ്റ്റാ.
മമ്മ ചക്ക ബിരിയാണി ഉണ്ടാക്കി തരുവോ?
നമ്മളെന്നാ ചക്ക ബിരിയാണി ഉണ്ടാക്കാം മമ്മ?
ആ, ചക്ക ബിരിയാണി.
നമുക്ക് നാളെ ഉണ്ടാക്കാം.
ഉം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് കുക്ക് ചെയ്യാം.
ഉം.
എങ്ങനെയാ, പൊളിയല്ലേ?
മോസ്റ്റ് ചക്ക ബിരിയാണി. യാ.
അതെ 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 അതെ.
ചക്ക ബിരിയാണി ഉണ്ടാക്കാൻ ഇതേന്ന് ഒടിക്കണ്ടേ?
ആ ഞാൻ വിളിക്കണം.
ഉം.
നല്ല ആ, ചക്ക വേണം
ആ നല്ല
ആ
ഇടിക്കാൻ.
ഇടിച്ചക്ക വേണം.
ഇതേലല്ലേടാ നല്ല ചക്ക.
നല്ല ചക്ക വേണം.
ഉം ദേ മമ്മ എല്ലാം മാറ്റി മാറ്റി ഇടുന്നുണ്ട്.
പക്ഷെ കരയണ്ട, നമ്മുടെ ആ കുളത്തിന്റെ അടുത്തും മറ്റേ പ്ലാവേലൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ.
ഹലോ ഹലോ,
ആ.
ഉം.
ചക്ക തന്നെ ചക്ക. Hello hello.